ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Noorsha Wayanad. ഇന്ന് വയനാട് ജില്ലയിൽ നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തം മേപ്പാടി ചൂരൽമലയിൽ ഒരുപാട് ആളുകളുടെ ജീവനെടുത്ത ഒരു ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും വിഷമത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും ഇന്നിവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മളുടെ വീട് അവിടെ അല്ല എന്ന് മാത്രമാണ്. അവിടെ ആയിരുന്നെങ്കിൽ നമ്മളും ഇന്ന് ഈ ലോകത്തുണ്ടാവില്ല. ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ഇന്ന് അവിടെ നിന്നും രക്ഷപ്പെട്ട ആളുകൾക്ക് അവർക്ക് ക്ഷമ കൊടുക്കാനും അതുപോലെ തന്നെ അവർക്ക് പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള കഴിവുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മരണപ്പെട്ടു പോയവർക്ക് മരണപ്പെട്ടവർക്ക് ആത്മശാന്തി, നിത്യശാന്തി, അതുപോലെ തന്നെ അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മഹാദുരന്തത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, സമ്പത്ത് കൊണ്ട് സഹായിക്കുക എന്നുള്ളതാണ്. ഇന്ന് ഒരുപാട് ഒരുപാട് ആളുകൾ അവരെ സഹായ ഹസ്തവുമായിട്ട് അവിടെ എത്തുന്നുണ്ട്. അത് ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ആയതുകൊണ്ട് വരുന്ന ആളുകളിൽ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഏകദേശം മുപ്പത് ദിവസത്തിലധികം ആളുകൾ ക്യാമ്പിൽ തങ്ങേണ്ടി വരുമെന്നുള്ളതാണ്. ആയിരത്തിലധികം ആളുകൾ ഇന്ന് അവിടെയുണ്ട്. അപ്പോൾ കേവലം ഒന്നോ രണ്ടോ ദിവസത്തെ എന്താ പറയുക സഹായ ഹസ്തങ്ങളൊന്നും മതിയാവില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളൊന്ന് ആലോചിക്കുക, അവിടെ എത്തുന്നവർക്കും അതുപോലെ തന്നെ അവിടെ അഭയാർത്ഥികളായിട്ട് എത്തിയവർക്കും ഇന്നല്ല നാളെയല്ല അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ ഓളവും മഴയും ഈ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ് അവർ റോഡിലേക്ക് എത്തിയിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി വരുമ്പോൾ എങ്ങോട്ട് പോകുന്നു എന്നൊരു ചോദ്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നൊരവസ്ഥ നമുക്കറിയാം. ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ഇനി വരുന്ന നാളുകളിൽ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നമുക്ക് എന്താ പറയുക കൈകോർക്കാം. ഇന്നലെ ഈ വിനീതനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ഇന്നലെ ഒരു ക്യാമ്പ് സന്ദർശിക്കാൻ ഇടയായ കുറച്ച് വിവരങ്ങളും വിവരണങ്ങളും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആയിട്ട് കാണിക്കുകയാണ്. ഓക്കെ, നമ്മുടെ മാന മേപ്പാടി സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലാണ് നമ്മളുള്ളത്. ഏതായാലും അഫീയുടെയും ഷമീർ ഖാൻ്റെയും മജീദ് ഖാൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നാദാപുരത്ത് നിന്ന് വന്ന ലോഡാണ് നമ്മളിവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. മിലിറ്ററിയുടെ വാഹനമാണ്, അവരുടെ ക്യാമ്പും കൂടിയാണ്. അപ്പോൾ അവരിവിടെ എത്തിയിട്ടുണ്ട്. പുതിയ ആളുകളെ ഇവിടത്തേക്ക് മാറ്റി പാർപ്പിക്കുകയാണ്. ആർമിയുടെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിന് തൊട്ട് പുറകെ ഇവിടത്തേക്കുള്ള അഭയാർത്ഥികളെ കൊണ്ടുവരികയാണ്. ഓക്കെ, അടുത്ത ലോഡ് സാധനങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ നമ്മുടെ ഈ മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത് തന്നെയാണ്. ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ആ ഒരു പ്രത്യേകത നമ്മളിവിടെ കാണുകയാണ്. ഫുഡ് ഐറ്റംസ് ഒരു ഭാഗത്ത് കൂടെ ഡ്രസ്സ് ഐറ്റംസ് ഇതേ പോകുന്നു. ആ ഡ്രസ്സ് ഐറ്റംസുകൾ, ക്യാമ്പിലേക്കുള്ള ഡ്രസ്സ് ഐറ്റംസുകൾ, ഫുഡ് ഐറ്റംസുകൾ.
ഫുഡ് കൊണ്ടുവന്നു. അപ്പൊ ഇതെവിടെ ആക്കുക?
ഇവിടെ ഒരു മാഡം ഉണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കേണിച്ചിറ.
ആ, നമ്മൾ തേണിച്ചിറ. ഇതവിടെ ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്ററോട് ചോദിച്ചാൽ മതി. തേണിച്ചിറയിൽ നിന്ന് എത്തിയിട്ടുണ്ട്.
ചെരുപ്പുണ്ടായില്ലേ?
ആ
ചെരുപ്പ്, ഡ്രസ്.
ആ പട്ടാളത്തിൻ്റെ വാഹനത്തിൽ നിന്നും ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ.
അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക വണ്ടി.
എന്തായാലും ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് വെച്ചോളി ഈ റൂമിലേക്ക്. ആ ഡ്രസ്സ് അപ്പുറത്ത്, ഫുഡ് അപ്പുറത്ത്. ആ ഓക്കെ. ഇത് ഡ്രസ്സാണോ? Food food food.
അല്ല അല്ല, അതെല്ലാം അതെല്ലാം ബേക്കറി ബേക്കറി.
ആ ബേക്കറിയൊക്കെ ഈ ഡെസ്കിന് മുകളിൽ വെച്ചോളി.
എന്നാ ഞാൻ മേളിലോട്ട് പോട്ടെ. അവിടെ നാൽപ്പത് പേര് കൊള്ളുവോ? ഇല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് എനിക്ക് ഇവിടെ തുറന്നു കൊടുക്കുന്ന കേട്ടത്. സ്ഥലം തുറന്നു കൊടുക്കാം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി ഇതുപോലെയുള്ളൊരു ദുരന്തം ഇനി വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി അതുപോലെ തന്നെ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. Okay, thank you.